കൊടുങ്കാറ്റായോ കൽബിനുള്ളം നിനയുന്നെന്നും കനിയണേ തൗഫീഖെന്നിൽ റഹീമായോരേ. മുഞ്ചിൽ നിറമുഞ്ചിൽ പുഞ്ചിരിയാണാതന്യ നിലാവ് ചൊങ്കിൽ പ്രഭ അഞ്ചിൽ പഞ്ചമി തൂകും പുണ്യ ജമാല് താരങ്ങൾ നാണിക്കും ചന്തമിനുത്തമനൂറ് തായത്തിൽ സീനത്തും ബന്ധുരമീ മധുനേര്. യാ തിബ്ബ തൈബത യാ കിതാത കബ്ദി യാ തിബ്ബൽ ഖുലൂബി തബ്ബിബ് അംറാലൽ ഖൽബി അംറാലൽ ഖൽബി. Oh Allah Almighty, Allahu Allah, protect me and guide me, Allahu Allah, to your love and mercy, Allahu Allah, Ya Allah care me, Allahu Allah, from behold your beauty, Allahu Allah, oh my Lord accept this plea, Allahu Allah. ജനനത്തിനത്ഭുതമേറെ കണ്ടവരാണ് ദൂതർ, ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ. ജനനത്തിനത്ഭുതമേറെ കണ്ടവരാണ് ദൂതർ, ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ. ജമാലിയത്തായി കമാലിയത്തായി ജയക്കൊടിയായി ജഗനിറവായി സല്ലി സലാത്തായി സല്ലി സലാമായി കുല്ലും ദവമായി ജയമരുളിടും ഗുരു തിരുനബി വരവായി ജസദാലും റൂഹാലും ഏറ്റം മികൈന്ത യാ റസൂലേ. താളത്തിൽ അർബനമുട്ട് ഈണത്തിൽ ദഫും കൊട്ട് ഈരാവ് പുലർന്നാലൻ നബിയോരുടെ മംഗളമേ. ഇന്നീ ദുനിയാവിൽ അലങ്കൃതമായവരെ നബിയെ സബറേ, ഇന്നീ ദുനിയാവിൽ അലങ്കൃതമായവരെ നബിയെ സബറേ. ആകെ ചുറ്റിലകത്തിലും മത്തനകത്തൊരു കത്തനമൈത്തൊരു വിത്തിര മുത്തൊരു മുത്തിനബിയുള്ള ജന്മദിനോരു മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കനഗർക്കത് ചിക്ക് ഹബീബുള്ള. ആകെ ചുറ്റിലകത്തിലും മത്തനകത്തിലും കത്തണമൈത്തൊരു വിത്തിര മുത്തൊരു മുത്ത് നബിയുള്ള ജന്മദിനോറ് മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കനഗർക്കത് ചിക്ക് ഹബീബുള്ള. മക്കത്തെ ജബലുകൾ കീടുകീടുത്തേ ശക്തനാമുമറിന്റെ വരവിനൊത്തേ അക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്തേ ഇക്കയ്യിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്തേ അകതാരിൽ അതിർപ്പത്തിൽ അനുദിനമേ മനതാരിൽ ഉദിപ്പ പൂവതിലുലകേ.
അകമാകെ കുളിപ്പിച്ചൊരു ജിതമിലേ, മനമാകെ തണുപ്പിച്ചൊരജപകലേ. കട്ടില പാത്രമുണ്ട് ആട്ടുതിരിക്കല്ലുണ്ട് ഉപ്പ കൊടുത്തത് കൊണ്ട് പൊരുത്തമതേ. കട്ടില പാത്രമുണ്ട് ആട്ടുതിരിക്കല്ലുണ്ട് ഉപ്പ കൊടുത്തത് കൊണ്ട് പൊരുത്തമതേ. സുവർഗസിരകളിൽ അതിർപ്പം തികൈതവർ സുവിധ കഥങ്കങ്ങൾ ഉരയുവതായി. സുഹൃതരെ നബിക്കതിൽ പടച്ചട്ട കൊടുത്തിട്ട് പുതുമരം ചമയ്ന്നിട്ട് പുറത്തു കൂടിടലായി അലിപുലി ഭൂമിക്കിണങ്ങുവതായി. സുവർഗത്തിൽ എനിക്കെന്റെ തുണയായി വരണം, സുബ്ഹാനോടിരവോതി ശഫാഅത്ത് തരണം, അതു കണ്ടെന്റുള്ളാകെ ചിരിയാൽ നിറയണം, എനിക്കങ്ങ് സുഖിക്കണം. എന്റെ പടച്ചോന്റെ മുഖം വന്നൊരു മിഴി നിറച്ചിട്ട് ചിരി തൂകിത്തിരിക്കണം, അന്ന് സുറുറായിട്ടിരിക്കണം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒത്തിടിയ വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നേ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ അവത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പരനബിയ ഹബീബുള്ള ഇറയോന്റെ കനിയെ സല്ലല്ലാ. പതിമക്കത്തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കൊതുസിലെ മയിലല്ലേ, കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരളു പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തു കിടക്കാം ഞാൻ നബിയെ കനവിൽ വന്നൂടെ, ഇന്നൻ രാവിലണഞ്ഞൂടെ എന്റെ കൽബിലണഞ്ഞൂടെ. ദിൽ കെ അന്ദർ തൂ ഹേ യാ സാമനെ ഭി തൂ ഹേ യാ ആംഗ് മേ ഭി തൂ ഹേ യാ നബി യാ നബി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Judges, please note, next on the stage code letter B.
Hello hello ടിസിനോ hello.
Hello.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഹദിന്റെ രാഗങ്ങള്, കനിവിന്റെ മോഹങ്ങള്, ഇശലിന്റെ ഈണങ്ങള് പാടുന്നിതാ ഞങ്ങള്. മെരയാക്കായ റസൂലേ തിരുചാരേ ഒന്നണയാൻ കൽബിലുണ്ടേ ഏറെ മോഹം, കൽബിലുള്ളിൽ കൊതിയേറെ. മോര മേരാ പസന്ദ് ഹേ, മേരാ ദിൽ ഭി തടപ്പ് ഹേ, മേരാ മോല പസന്ദ് ഹേ, മേരാ ദിൽ ഭി തടപ്പ് ഹേ. ഗസൽ പാടും പുള്ളിക്കുയിലേ, ഇശൽ മൂളും പുള്ളിക്കിളിയേ. ഗസൽ പാടും പുള്ളിക്കുയിലേ, ഇശൽ മൂളും പുള്ളിക്കിളിയേ, തിരുമക്ക മദീന കണ്ടോരെന്റെ പൂങ്കുയിലേ, തിരുനബിയോട് സലാം പറഞ്ഞ പുള്ളിപ്പൂങ്കുയിലേ, തിരുമക്ക മദീന കണ്ടോരെന്റെ പൂങ്കുയിലേ,
തിരുനബിയോട് സലാം പറഞ്ഞ പുള്ളിപ്പൂങ്കുയിലേ.
സൗറിൻ മുൻ മധുകൾ ദഅവത്തെണ്ണം ശൗക്കാൽ ഫുർഖാൻ ചുങ്കാലെ എങ്കുന്ന നൂറാണലങ്കാരം മിന്നുന്ന ഖുബ്ബത്തുൽ ഹദ്റ നീ കണ്ടില്ലേ, മന്ദാരപ്പൂവിന്റെ ഗന്ധം അറിഞ്ഞില്ലേ. ദഅവത്തെണ്ടാരുൾ പാരിലേറെ കതിർമയിൽ ചതുർപുരമതിൽ നബി ഇബ്രാഹിം വേദ പൊരുൾ വിധമോദി തരുൾ തരം അന്തിരമെന്ത് പുകഴ്ந்த ഖബർ തിരുതബ് ലീഗണ്ടാ എങ്ങും താകൃതമെണ്ടാ ചുങ്കും മികൈந்த ഹിക്മത്തിൽ ഉറൈந்த ദഅവത്ത് ശുഹറത്താൽ മേകും റിസാല, ശുഹറത്താൽ മേകും റിസാല. തക്കോർ മിക്കോർ ചൊക്കര മിസ്അബ് തക്ക മെഹക്ക് ശ്രവിത്തിടലായി തക്കിടലായി ഒലി ബക്കമില്ലായി മനം ഷൗക്കാൽ ഫുർഖാൻ പൂക്കിടലായി. തക്കോർ മിക്കോർ ചൊക്കര മിസ്അബ് തക്ക മെഹക്ക് ശ്രവിത്തിടലായി തക്കിടലായി ഒലി ബക്കമില്ലായി മനം ഷൗക്കാൽ ഫുർഖാൻ പൂക്കിടലായി. പേശും വശനത്തിൽ യേശും മുഖമൊളിലങ്കി പാശം ഹബീബുള്ള നേശം കരമത്തടങ്കി ചിങ്കാര തിരുപ്പിറ പൊങ്കി ചൊങ്കാലെ മിസ്അബിറങ്കി ചിങ്കാര തിരുപ്പിറ പൊങ്കി ചൊങ്കാലെ മിസ്അബിറങ്കി എങ്കും കുതുകുലറങ്ക എതിരിട പങ്കിട ദീനിൽ ഇറങ്ങിടലായി. എങ്കും കുതുകുലറങ്ക എതിരിട പങ്കിട ദീനിൽ ഇറങ്ങിടലായി. നൂർ വാല ആയാ ഹേ, നൂർ ലേക്കർ ആയാ ഹേ, നൂർ വാല ആയാ ഹേ, നൂർ ലേക്കർ है। सारे आलम में ये देखो कैसा नूर छाया है, सारे आलम में ये देखो कैसा नूर छाया है। अस्सलातु वस्सलामु अलैका या रसूल अल्लाह, अस्सलातु वस्सलामु अलैका या हबीब अल्लाह, अस्सलातु वस्सलामु अलैका या रसूल अल्लाह, वस्सलामु अलैका या हबीब अल्लाह।
അസ്സലാത്തു
कर सजदा एक खुदा को पढ़ कलमा या मदुआ दो, हाजत आचारतणഞ്ഞിടുവാൻ അർശില്ല സദാ നബിയുള്ള ആഖിർ നബിയേ നൂറുള്ള, ഹാജത്ത് ആചാരത്തണഞ്ഞിടുവാൻ. ലിമ തഹ്സുനു മുഅ്മിനു ഹിബ്ബുന ത്വാഹ ഫറതുന ഇൻദല്ലാഹി, ലിമ തഹ്സുനു മുഅ്മിനു ഹിബ്ബുന ത്വാഹ ഫറതുന ഇൻദല്ലാഹി. പുണ്യമദീന ചാരത്ത് ആ തിരുവജിഹിന്നരികത്ത് വദനം കണ്ടാൽ റാഹത്ത് കൽബിലാമുത്ത്. അകലെ മക്കാമരുമണ്ണിൽ ആ നിലാവിന്റെ പൂന്തന്നൽ അവരോടെന്റെ അനുരാഗം കേൾക്കാനിവനുണ്ടൊരു മോഹം. Can I see my dear leader and can I go to Medina once? Let the crowd tell me why and feast on sweet gossip supplies. I love him and hug him for no one him to see and no one can stop me. സബ് ലോക ജയാനിധിയേ സബബേഴുലകിന്നൊളിയേ സന്മാർഗം സന്തോഷം സായുജ്യം പൂനബിയേ. സബ് ലോക ജയാനിധിയേ സബബേഴുലകിന്നൊളിയേ സന്മാർഗം സന്തോഷം സായുജ്യം പൂനബിയേ, സായുജ്യം പൂനബിയേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹലോ ഹലോ നാളെ നടക്കേണ്ട ആലിയ വിഭാഗം ഖുതുബ മത്സരത്തിന്റെ രജിസ്ട്രേഷൻ കൺട്രോൾ റൂമിൽ ആരംഭിച്ചു കഴിഞ്ഞു. മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ അവരുടെ അവർ ഉപയോഗിക്കുന്ന ഖുതുബയുടെ പ്രിന്റഡ് കോപ്പി സഹിതം രജിസ്റ്റർ ചെയ്യാൻ വരേണ്ടതാണ്.
Next on the stage, code letter C. Judges, please note, code letter C.
Hello
Hello
hello hello
hello
hello hello hello hello hello.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
യാ നബി സലാം, യാ റസൂൽ സലാം, യാ ഷഫീ അല്ലാഹി മുസ്തഫ സലാം.
യാ നബി സലാം, യാ റസൂൽ സലാം, യാ ഷഫീ അല്ലാഹി മുസ്തഫ സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, യാ ഷഫീ അല്ലാഹി മുസ്തഫ സലാം. അമ്പിയ രാജാ യാ നബി അല്ലാഹ്, സത്യത്തിനൊളിവേ സ്വല്ലല്ലാഹ്. അമ്പിയ രാജാ യാ നബി അല്ലാഹ്, സത്യത്തിനൊളിവേ സ്വല്ലല്ലാഹ്. പൗർണമി പോലെ പുഞ്ചിരി
മുഷ്താഖിൻ പാനം മുഖ്താറേ ആലം,
മുഷ്താഖിൻ പാനം മുഖ്താറേ ആലം, സൽവാഴി ചേർത്ത് വിട്ടോരേ, സൽവാഴി ചേർത്ത് വിട്ടോരേ. റോസാവേ இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പരനബിയം ഹബീബുള്ള ഇറയോന്റെ തണിയെ സ്വല്ലല്ല. പതിമക്ക തുതിത്തുള്ള മലരല്ലേ, പരിമള കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. മർഹബ യാ നൂറൈനി, മർഹബ യാ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ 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 മർഹബ.
സൂരലോകമാണിയൂറുൽ ഹിസാനിങ്ങളെ,
സുഖം നൽകാൻ പുരുഷർക്കുൾ ലഹലിങ്ങളെ. സൂരലോക മണിയൂറുൽ ഹിസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ ലഹലിങ്ങളെ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ അവത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ
അവത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. മക്കത്തെ രാജാതി ഗുണമേറും അമ്പത്തി ദിക്കെങ്ങും കേളി പെരുത്തുള്ള ഹോജാതി. മക്കത്തെ രാജാതി ഗുണമേറും അമ്പത്തി ദിക്കെങ്ങും കേളി പെരുത്തുള്ള
ഹോജാതി ഇക്കണ്ട വമ്പന്മാരെല്ലാരും വന്നില്ലേ, ഏകാത കല്യാണം തള്ളി കളഞ്ഞില്ലേ. ബീവി ഖദീജാന്റെ കെട്ട് പറഞ്ഞെന്ന് വിവിധ രാജാക്കളെമ്പാടും എത്തുന്നു. ബീവി അതൊക്കെയും തള്ളിക്കളയുന്നു. വാർത്ത കേട്ടോരെല്ലാം വിസ്മയം കൊള്ളുന്നു. ബീവി ഖദീജാന്റെ കെട്ട് പറഞ്ഞെന്ന് വിവിധ രാജാക്കളെമ്പാടും എത്തുന്നു. ബീവി അതൊക്കെയും തള്ളിക്കളയുന്നു. വാർത്ത കേട്ടോരെല്ലാം വിസ്മയം കൊള്ളുന്നേ.
മുർസലം അറിഞ്ഞ് യാക്കൂബ് നബിക്ക് പിരിശപ്പും കനിയായി.
അപ്പോൾ മുറുമുറു പിരിശം ഹൃദയത്തിൽ യൂസുഫിൻ സഹോദരർ കുളവായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊൻ അഴകിന്റെ മയവിൽ ഒളിയായി നിഴലായി.
ചൊങ്കുറ്റ സുരപോരി മുന്തും ചിന്തും പൊന്തും പാലെ
ലങ്കിടും തിക സുഖതാനം ചൊങ്കര തരുണിമാർ കൊന്തലമുട്ട് കളിയാടും ചന്തത്തികവോടെ സൂനം കൊശിതാനം. രംഗിലിപ്പും മീനിപ്പും ചങ്കിലിടിപ്പും മീടിപ്പും രംഗിലിടിപ്പും മീനിപ്പും ചങ്കിലിടിപ്പും മീടിപ്പും
എങ്കും പുളപ്പും തിമിർപ്പും പുളിപുളിസാരം സുഖ സുഖതരമാ മിക പരിഹാരമാ
സുര സുരതരമാ മിക പരിഹാരമാ സുഖസുരമാ മിക പരിഹാരമാ ഷജർ ഹജർ സലാമാ ശറഫുടെ മക്കാമാ സുഖതാനം.
Stay with us till you die, stand with us till you come, bonding with our love until you die. Stay with us till you die, stand with us till you come, stay safe forever.
അകമെങ്ങും പോരിൽ താളം തുള്ളും, അതിരില്ല ആരവം മേളം തീർക്കും, അർവിന്ദനിവാനിൽ അർശം ചേർക്കും, അജബേറും നാളണവായി. ആവോ പോയി ജലവോ ഏ ജംഗലടവോ परचम लहरे दो झंडे लहरे दो आवाज़े उठावो.
ഏ ആഗ് ജലവോ
ईद उल फन्नी हल्ला बिना लिल हफली हरबन हमदन लिल्लाह लौ अल फौजी रन्ना लना
ഫർഹം മർഹം നഅബം ബിൽ ജന്ന.
നാദിർദാന ദൃദാന നാദിർദാന
നാദിർദാന ദൃദാന നാദിർദാന ദിനനന ദിനന ദിനനന ദിനന ദിനനന ദിനന ദിനനന നാദിർദാന ദൃദാന നാദിർദാന നാദിർദാന ദൃദാന നാദിർദാന
നാദിർദാന ദൃദാന നാദിർദാന.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Last on the stage, code letter H. Judges, please note, code letter H.
അവസാനത്തെ ടീമാണ്. മുകളിലുള്ള എല്ലാവരും താഴെ ഇറങ്ങണം. ഇത് കഴിഞ്ഞാൽ ഉടൻ പള്ളിയിൽ പോവേണ്ടതുണ്ട്. പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇൻഷാ അല്ലാഹ് ഹദ്ദാദ് അല്ലേ? ആദ്യം ദുആ, പിന്നെ നിസ്കാരം, ഹദ്ദാദ്. അതുകൊണ്ട് പരിപാടി കഴിഞ്ഞ ഉടനെ പള്ളി പോകണ്ട, എല്ലാവരും അടിക്ക് ഇറങ്ങി. ബുർദുള്ള ആളുകളും എല്ലാവരും ആ വെറുതെ അങ്ങനെ കാണാം. താഴോട്ട് ഇറങ്ങാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലുമുടയോനോടടുക്കുന്നു ലക്ഷ്യം ഈലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് അജബോധി നടക്കുന്നു. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ റബ്ബിൽ ഉദിവൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി മിണ്ടാനേ മിണ്ടാനേ ഗുണം പൂണ്ടാനേ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം, ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം, വീര്യമുള്ള മനുഷ്യത്വം വേരറുത്ത സമയത്തിലെത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലേ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. യാ ലാലാ യാ ലാലാ മർഹബ്തൈനു യാ ഹലാ ബില്ലിക ബിയൗമിൻ കബീർ വസ്യമൻ ഹവ്വാലാ. യാ ലാലാ യാ ലാലാ മർഹബ്തൈനു യാ ഹലാ ബില്ലിക ബിയൗമിൻ കബീർ വസ്യമൻ ഹവ്വാലാ. चलो चलो सब ईद मनाए जश्न मनाए खुशियों से, एक दूजे को गला लगा है हर एक काका जीत ले। ईद मुबारक बोलो सबको खुशियाँ मिलकर बांट ले। ईद मुबारक बोलो सबको खुशियाँ मिलकर बांट ले। ആരംഭ റസൂലുള്ളാഹി മദീനയിലണഞ്ഞപ്പോൾ ആമോദ ഹർഷാഹ്ലാദം മുയങ്ങിടുന്നേ. ആരാവാരത്തോടന്ന് അൻസാറുകൾ വന്നതിലേറ്റം അഹ്ലം വസഹ്ലൻ പാടി പൂകൈത്തിടുന്നേ. തിരുത്വാകാരൽ ഖാദിർ സിദ്ദീഖുമൊത്തിറങ്ങിയിട്ട് സൗറന്ന ജബൽ ഗുഹ കാകം പൂകിയേ. സൗറന്ന ജബൽ ഗുഹ കാകം പൂകിയേ. Spreading light love of Medina, charming songs love of Medina, catch death love of Medina, Medina. സുവർഗത്തിൽ എനിക്കെന്റെ കനിയായി വരണം, സുബ്ഹാനോടിരബോധം ശഫാഅത്തും തരണം, അത് കണ്ടൻ മനസകമൊന്നാകിടരണം, എനിക്കങ്ങ് സുഖിക്കണം, പിന്നെ പടച്ചോനെ സ്തുതിക്കണം. അൽഹംദുടയവനെ ആരാധ്യനായവനെ ഹാജത്ത് തീർപ്പവനെ ഖല്ലാഖുടയവനെ ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ. റൗദ ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ. അറഫ മലക്ക് സലാം ചൊല്ലി പരിവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്. സൂരലോകമണി ഹൂറുൻ നിസായിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിലിങ്ങളെ. സൂരലോകമണി ഹൂറുൽ നിസായിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിലിങ്ങളെ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പതിമക്കത്തുതിത്തൊരു മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. മർഹബായ നൂറൈനി മർഹബ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 നൂർ മുഹമ്മദ് മർഹബ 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 നൂർ മുഹമ്മദ് മർഹബ മർഹബ മർഹബ. അസ്സലാമു അലൈക്കും.
പള്ളിയിൽ എത്തിയിട്ട് സുന്നത്ത് നിസ്കരിച്ചു.
ശ്രദ്ധിക്കുക, മുഴുവൻ വിദ്യാർത്ഥികളും തോട്ടുങ്ങൽ പള്ളിയിലേക്ക് പോകണമെന്ന് ഉസ്താദ്മാർ അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, എല്ലാ വിദ്യാർത്ഥികളും തോട്ടുങ്ങൽ പള്ളിയിലേക്ക് പോകേണ്ടതാണ്.
ആ മുകളിലുള്ള വിദ്യാർത്ഥികളെല്ലാവരും താഴെ ഇറങ്ങണം. ദുആ ഉണ്ട്, ദുആക്കുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. ആദ്യം ദുആയാണ്, പിന്നെയാണ് നിസ്കാരം ഹദ്ദാദൊക്കെ. എല്ലാവരും പെട്ടെന്ന് പള്ളിയിലേക്ക് പോവുക. ഉറങ്ങുന്നവരെ ഉണർത്തുക.
ഹലോ, ശ്രദ്ധിക്കുക. ആലിയ വിഭാഗം ഖുത്ബ മത്സരത്തിന്റെ രജിസ്ട്രേഷൻ ഇതുവരെയും.